ഹായ് ഹലോ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. അപ്പോൾ 2024 അവസാനിച്ചു, 2025 പുത്തൻ പ്രതീക്ഷകളുമായി കടന്നു വരുന്നു. നമ്മുടെ കേരള PSCയും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കുറേ അധികം നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിട്ട് SIയുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. CPOയുടെ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നു. അതുപോലെ തന്നെ Secretariat Assistant നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ പുതിയ വർഷം 2025 ആദ്യം തന്നെ PSC ഉദ്യോഗാർത്ഥികൾക്ക് മുമ്പിലേക്ക് ഒരു പിടി നോട്ടിഫിക്കേഷൻസ് ആണ്. ഈ ഒരു 2025 എന്ന് പറയുന്ന വർഷം PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയ ഒരു വർഷമാണ്. നിരന്തരം പഠിച്ച് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു Study Plan ഉണ്ടാക്കി കൃത്യമായിട്ട് നമുക്കത് ക്രാക്ക് ചെയ്ത് എടുക്കാനും കഴിയണം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ Sub Inspector of Police അല്ലെങ്കിൽ SI നോട്ടിഫിക്കേഷന്റെ വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ SI notification PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, അതിന്റെ കാറ്റഗറി നമ്പർ ആദ്യം ഓർക്കുക. കാറ്റഗറി നമ്പർ 510/2024, അതുപോലെ തന്നെ 512/2024, രണ്ട് കാറ്റഗറി ആയിട്ടാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് ഒന്ന് Sub Inspector of Police ട്രെയിനിക്ക് വേണ്ടിയിട്ട് ഒരു നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ ആംഡ് ബറ്റാലിയനിലേക്ക് വേണ്ടി മറ്റൊരു നോട്ടിഫിക്കേഷൻ, അങ്ങനെ രണ്ടായിട്ടാണ് അതുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ Sub Inspector of Police trainee പോസ്റ്റിന്റെ പേരാണ്. അതിന്റെ സ്കെയിൽ ഓഫ് പേ 45,600 മുതൽ 95,600 വരെയാണ്. ഓക്കെ, പേയേക്കാൾ ഉപരി ഇതൊരു വികാരമാണ് അല്ലേ? ചില ആൾക്കാർക്ക് ഈ യൂണിഫോം പോസ്റ്റുകൾ എന്ന് പറയുന്ന അവർക്കൊരു വികാരമാണ്. അപ്പൊ അങ്ങനെ ആ ഒരു യൂണിഫോം പോസ്റ്റുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു സുവർണാവസരമാണ്. നമുക്കറിയാം, ഒരു SIയുടെ എക്സാം ഇവിടെ ഈ അടുത്ത് കഴിഞ്ഞിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് പോലും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഉടനെ തന്നെ അടുത്ത രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് ഇവിടെ SI ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ PSC എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. പക്ഷേ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, PSC notification വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ ക്ഷണിക്കും, ആപ്ലിക്കേഷൻ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാം നടക്കും. ഓക്കെ, എക്സാം നടന്നു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും, തീർച്ചയായിട്ടും നിയമനങ്ങൾ നടക്കും. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ എക്സാം കൃത്യമായിട്ട് പഠിക്കാൻ കഴിയാത്തവർക്ക് അല്ലെങ്കിൽ അതിൽ പെർഫോം ചെയ്യാൻ കഴിയാത്തവർക്ക് തീർച്ചയായിട്ടും ഈ അവസരം ഒരു സുവർണാവസരമായി കണ്ടിട്ട് അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, ശരി. അപ്പോൾ അതിന്റെ കാറ്റഗറി നമ്പർ ഓർക്കുക ഈ ഒരു സ്ലൈഡിൽ നിന്ന്. പിന്നെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്, ഓഫ് കോഴ്സ് അങ്ങനെ തന്നെയാണ് എല്ലാത്തിലും വരാറുള്ളത്. ഇനി ശ്രദ്ധിക്കുക, ഈ SI ട്രെയിനിയുടെ ഒരു സെലക്ഷൻ പ്രോസസ്സ് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നടക്കുന്നത്. ഒന്ന് ഓപ്പൺ മാർക്കറ്റിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന രീതിയിലൊന്ന്, പിന്നെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്, അതായത് വിജിലൻസിലോ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ട് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് സെർച്ചേഴ്സ് ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ SI ആയിട്ട് പ്രൊമോഷൻ നേടാൻ സാധിക്കും. അത് വേറൊരു കാറ്റഗറി ആയിട്ടാണ് നടക്കുക. അതേപോലെ തന്നെ കോൺസ്റ്റാബുലറി പോസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ പോലീസിലുള്ള ആൾക്കാർക്ക് കോൺസ്റ്റബിൾ ആയിട്ടോ അല്ലെങ്കിൽ SIയുടെ തൊട്ട് താഴെയായിട്ടോ ASI ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഈ പറയുന്ന കാറ്റഗറിയിലൂടെ അവർക്ക് കുറെ റിലാക്സേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന എക്സാം എഴുതിക്കൊണ്ട് അവർക്കും SI ആയിട്ട് മാറാവുന്ന. അപ്പോൾ മൂന്ന് തരത്തിലുള്ള കാറ്റഗറീസ് ആണ് ഇതിൻ്റെ അകത്ത് എക്സാമിനേഷൻ ഉള്ളത് ഈ ഒരു പോസ്റ്റിൽ. അവിടെ ശ്രദ്ധിക്കുക, 510/2014 നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഓപ്പൺ മാർക്കറ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. അതിന്റെ കാറ്റഗറി നമ്പർ അതാണ് 510/2024. ഇനി 511 ഈ പറയുന്ന മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ 512 ഉണ്ട്, അത് കോൺസ്റ്റാബുലറി പോസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ കോൺസ്റ്റബിൾസ് ആയിട്ടോ അല്ലെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ ആയിട്ടോ ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പോലീസായിട്ട്, ഇപ്പോൾ പോലീസ് സേനയുടെ ഭാഗമായിട്ടുള്ളവർക്ക് തന്നെ ഈ പറയുന്ന SI ആയിട്ട് മാറാനായിട്ടുള്ള ഒരു ചാൻസ് ആണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ മൂന്ന് കാറ്റഗറി ആണെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാറ്റഗറി നമ്പർ 510/2024. ഇനി ശ്രദ്ധിക്കുക, അതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് പറയുമ്പോൾ നമ്മുടെ ഓപ്പൺ മാർക്കറ്റ് കോമ്പറ്റീഷനിലുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. അതായത് അപേക്ഷാർത്ഥികൾ 2/1/1993-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, സാധാരണ PSC എക്സാമിനേഷനിൽ നിന്ന് വിഭിന്നമാണ്. സാധാരണ PSC എക്സാമിനേഷനുകളുടെ ഒരു ഏജ് ലിമിറ്റ് പറയാറുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇവിടെ ശ്രദ്ധിക്കുക, 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് SI trainee പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഓപ്പൺ മാർക്കറ്റിലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മിനിസ്റ്റീരിയൽ ആ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കാറ്റഗറി 2 അവർക്കുള്ള age limit should not have completed 36 years of age എന്നാണ് പറയുക. അതായത് 36 വയസ്സ് കംപ്ലീറ്റ് ആവരുത്. 1/1/2024-ന് 36 വയസ്സ് കംപ്ലീറ്റ് ആവരുത് എന്ന് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി കാറ്റഗറി 3 കോൺസ്റ്റാബുലറി പോസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ should not have completed 36 years of age as on 1/1/2024. അതായത് 1/1/2024-ന് 36 വയസ്സ് അവിടെ കംപ്ലീറ്റ് ആവരുത് എന്നും അവിടെ പറയുന്നുണ്ട്. ഓക്കെ, അവിടെ മാക്സിമം ഏജ് ലിമിറ്റ് 36 ആണ് അവിടെ കാണുന്നത്. ശരി, ഇനി ശ്രദ്ധിക്കുക, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. SIയുടെ ട്രെയിനി പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നേടുന്ന സർവകലാശാല ബിരുദമാണ്. അംഗീകൃത സർവകലാശാലയിൽ നേടിയ ഗ്രാജുവേഷൻ ആണ് ഈ ആപ്ലിക്കേഷന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇതൊരു ഫോഴ്സ് പോസ്റ്റ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിനും പ്രസക്തിയുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഹൈറ്റ് മിനിമം 165.1 സെന്റിമീറ്റർ ആണ് വേണ്ടത്. SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 160.02 സെന്റിമീറ്റേഴ്സ് മതിയാവും. ഇനി ചെസ്റ്റ് മെഷർമെന്റ് 81.28 സെന്റിമീറ്റർ ആണ് with an expansion of 5.08 centimetres. Okay, സാധാരണ യൂണിഫോം തസ്തികകൾക്കൊക്കെ വരാറുള്ള ഒരു ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട ഹൈറ്റ് മിനിമം 160 സെന്റിമീറ്റർ ആണ്. SC ST female candidates ആണെങ്കിൽ അവർക്ക് വേണ്ട മിനിമം ഹൈറ്റ് 155 സെന്റിമീറ്റേഴ്സ് ആണ്. ഓക്കെ, ഇത് കൂടാതെ വിഷനൊക്കെ കറക്റ്റ് ആയിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഗ്ലാസ് ഉള്ള ആൾക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ കഴിയാതെ വരികയും നമ്മൾ വെറുതെ എക്സാം എഴുതുന്ന ആ ഒരു ലെവലിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും പെർഫെക്റ്റ് വിഷനാണ് അവിടെ വേണ്ടത്, വിത്തൗട്ട് ഗ്ലാസ്. ഗ്ലാസ് ഉപയോഗിക്കാതെ ഡിസ്റ്റന്റ് വിഷൻ ആണെങ്കിൽ 6/6 സ്നെല്ലൻ, അതേപോലെ തന്നെ നിയർ വിഷൻ ആണെങ്കിൽ 0.5 സ്നെല്ലലാണ് അവിടെ വേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ ഗ്ലാസ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൂടാതെ ഈ പറയുന്ന സാധാരണ ഫോഴ്സിന് കാണുന്ന ചില കാര്യങ്ങൾ കൂടെ അവിടെ എക്സ്ട്രാ കാണുന്നുണ്ട്. അതായത് ഫുൾ ഫീൽഡ് വിഷൻ വേണം, കളർ ബ്ലൈൻഡ്നെസ്, സ്ക്വിൻറ്റ് മുതലായൊന്നും പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന knock knee, flat feet, varicose veins, അതേപോലെ തന്നെ ബോലെഗ്സ്, ഡീഫോംഡ് ലിംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ അബ്നോർമാലിറ്റീസ് ഒന്നും പാടില്ല. സാധാരണ ഇപ്പോൾ നമ്മൾ ആർമിയിലേക്ക് സെലക്ഷൻ പ്രോസസ്സിന് പോയാലും അതേപോലെ തന്നെ ഏത് യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള സെലക്ഷൻ പോസ്റ്റിന് പോയാലും ഈ കാര്യങ്ങളൊക്കെ അവിടെ പറയാറുണ്ട്. അപ്പോൾ ഒരു പെർഫെക്റ്റ്ലി ഫിറ്റ് ആയിട്ടുള്ള ബോഡി ഷേപ്പുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ പെർഫെക്റ്റ്ലി ഫിറ്റ് ആയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ മാത്രം എന്തിന് അപ്ലൈ ചെയ്യുക, ഈ പറയുന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യുക. അതാണ് പറയാനായിട്ടുള്ളത്. ഓക്കെ, ശരി. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് തീർച്ചയായിട്ടും. അവിടെ 100 മീറ്റേഴ്സ് റൺ ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, ഷോർട്ട് പുട്ട് ഉണ്ട്, ത്രോയിങ് ക്രിക്കറ്റ് ബോൾ ഉണ്ട്, റോപ്പ് ക്ലൈംബിംഗ് ഉണ്ട്, പുൾ അപ്സ് ഉണ്ട്, 1500 മീറ്റർ റൺ ഉണ്ട്. അപ്പോൾ ഇതിൽ 8ഓളം കാറ്റഗറീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത് കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന 8ഓളം വെറൈറ്റീസിൽ മിനിമം 5 എണ്ണമെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റ് നമ്മൾ പാസ്സാകും എന്നുള്ള കാര്യം ഓർക്കുക. ഫീമെയിൽസിനും അവിടെ ഇതേ കാറ്റഗറിയൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ വ്യത്യാസം ഇവിടെ ത്രോ ബോൾ കഴിഞ്ഞിട്ട് 200 മീറ്റേഴ്സ് റൺ ഉണ്ട്, പിന്നെ ഷട്ടിൽ റേസ്, സ്കിപ്പിംഗ്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് കാണുന്നുണ്ട്. വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ അവിടെ PSCയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ ഇത് പറഞ്ഞാലും നിങ്ങളത് മറന്നു, അത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. അവിടെയും 8ഓളം കാറ്റഗറീസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ 5 എണ്ണമെങ്കിലും മിനിമം കംപ്ലീറ്റ് ചെയ്തിരിക്കണമെന്നാണ് അവിടെ കാണുന്നത്. ഓക്കെ, ശരി. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. The examination schedule and syllabus will be notified separately. അതായത് ഇപ്പോൾ ഉള്ള സിലബസിൽ നിന്ന് കാര്യമായിട്ട് വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. എക്സാമിനേഷൻ ഷെഡ്യൂളും സിലബസും ഒക്കെ PSC പുറത്തു വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. The tentative schedule of physical efficiency test will be published on 15 January 2025 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റും കൂടെ പറഞ്ഞോട്ടെ. Last date of receipt of applications will be 29/1/2025. അതായത് ജനുവരി 29 വരെ, ജനുവരി 29 രാത്രി 12 മണി വരെ മാത്രമേ എന്ത് സ്വീകരിക്കൂ, ആപ്ലിക്കേഷൻസ് സ്വീകരിക്കൂ. നമ്മൾക്ക് ഈ പോർട്ടൽ വഴി, PSCയുടെ തുളസി പോർട്ടൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ 28-ാം തീയതി രാത്രിയാവാൻ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ലാസ്റ്റിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് അപ്ലൈ ചെയ്യുകയും സർവർ തകരാറിലാകുകയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അവസരം നഷ്ടമായി പോകരുത്. തീർച്ചയായിട്ടും അത് ഇന്ന് തന്നെ അത് കൃത്യമായിട്ട് കണ്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, പിന്നെ വേറൊരു കാറ്റഗറി കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, Sub Inspector OF POLICE ട്രെയിനിയുടെ വിശേഷങ്ങളാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. ഇനി അതല്ലാതെ ഈ armed police sub inspector training, അതിലേക്കുള്ള സെലക്ഷനും PSC വിളിച്ചിട്ടുണ്ട്. അതിന്റെ കാറ്റഗറി നമ്പർ ഓർക്കുക, 508/2004, 509/2024 അങ്ങനെയാണ്. അപ്പോൾ അവിടെ നെയിം ഓഫ് the post നമുക്ക് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അവിടെ സ്കെയിൽ ഓഫ് പേ വ്യത്യാസമൊന്നുമില്ല. 45,600 മുതൽ 95,600 വരെയാണ്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണുള്ളത്. പിന്നെ അവിടെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നടക്കുന്നത്. ഒന്ന് ഓപ്പൺ മാർക്കറ്റും ഒന്ന് കോൺസ്റ്റാബുലറി പോസ്റ്റിലും ആണ് ഉള്ളത്. അവിടെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അവിടെ ഇളവുകളൊന്നുമില്ല. അവരും ഓപ്പൺ മാർക്കറ്റിൽ തന്നെ മത്സരിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, പിന്നെ ഏജ് ലിമിറ്റ് ഓപ്പൺ മാർക്കറ്റിലാണെങ്കിൽ 20 to 31 നേരത്തെ തന്നെ സിമിലർ ആണ്.
കോൺസ്റ്റാബുലറി പോസ്റ്റിന് വേണ്ടിയിട്ട് 20 to 36 ആണ് അവിടെ കാണുന്നത്. ഓക്കെ, ശരി. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒരു ഗ്രാജുവേറ്റ് ആയിരിക്കണമെന്ന് മാത്രമാണ് ഇവിടെയും കാണുന്നത്. ഓക്കെ, അപ്പോൾ SI നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ഡേറ്റ് ഓർക്കുക, കാറ്റഗറി നമ്പർ ഓർക്കുക, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ശരി, കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, നിരന്തരം പഠിച്ചു തുടങ്ങുക. നമുക്ക് ഏതായാലും Secretariat Assistant Notification വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ കൂടെ ഈ ഡിഗ്രി ലെവൽ എക്സാം തന്നെയാണ് ഈ പറയുന്ന SI എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒരുമിച്ച് നമുക്ക് പഠിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ദൈവം നിങ്ങളുടെ കൂടെയാണ്, അല്ലെങ്കിൽ വിജയം നിങ്ങളുടെ കൂടെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാലന്റ് അക്കാദമിയിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കുക, അവിടെ ഈ പറയുന്ന മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ടുള്ളതും അതേപോലെ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായി കാണാം. തൽക്കാലത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.